Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഈദ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും eid Mubarak. അപ്പോൾ ഞാനിതാ മോർണിംഗ് തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഒരു ആറ് മണി ആറര ആ ഒരു ടൈം ആകുമ്പോൾ എണീച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പണിയുണ്ട്, ഫുഡ് ഉണ്ടാക്കണം, കസ്റ്റാർഡ് ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ബ്രഷൊക്കെ ചെയ്ത് വന്നു ടു പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം പുറത്താണെങ്കിൽ അടിപൊളി കാലാവസ്ഥയാണ്. പിന്നെ ആണെങ്കിൽ മുറ്റത്ത് ചപ്പും ചവറൊക്കെ കിടക്കണുണ്ട്. സോ അതൊക്കെ അടിച്ച് വാരണം. അപ്പോൾ അതൊക്കെ അടിച്ച് വരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് പരിപാടിയൊക്കെ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിൽ പോകാമല്ലോ. അതുകൊണ്ട് അങ്ങനെ വേഗം ക്ലീൻ ചെയ്തു. അതിന് ശേഷം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാ ചായ കുടിക്കുകയാണ്. വേ ചായ കുടിച്ചതിന് ശേഷം പുറത്തിറങ്ങി കേട്ടോ. ഇവിടെ ചീരയൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ വെള്ളം നനച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ബക്കറ്റും വെള്ളമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടാട്ടോ ഉള്ളത്. അപ്പോൾ വേഗം അതിന് നനച്ചു കൊടുക്കാൻ വിചാരിച്ച് അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ ഇതാ ഈ ഒരു സൈഡും കൂടി ഉണ്ട് കേട്ടോ കുറച്ച് ചെടികൾ. അപ്പോൾ അതിനും കൂടെ നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ വേഗം വേഗം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതൊക്കെ നനച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിൽ കയറി കേട്ടോ. എനിക്ക് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനിവിടെ ഗ്രേപ്സും ആപ്പിളും അനാറും എടുത്തിട്ടുണ്ട്, പിന്നെ ബനാനയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താക്കി വേഗം ഗ്രേപ്സ് കട്ട് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെ വേഗം കട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ ഗ്രേപ്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുക, ആപ്പിൾ കട്ട് ചെയ്യുക. ഇതൊക്കെ ഞാൻ തലേന്ന് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ മെഹന്തി ഇടലൊക്കെ കൊണ്ട് നടന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മോർണിംഗ് എഴുന്നേറ്റിട്ട് വേഗം ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഞാൻ ഫുഡിൽ മജ്ബൂസാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അത് ഉണ്ടാക്കാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ ആകുമ്പം ഇത് നല്ലോണം തണുക്കുമല്ലോ വേഗം. അതിന് വേണ്ടിയിട്ടാട്ടോ ഫസ്റ്റ് ഇത് തന്നെ ചെയ്യാൻ വിചാരിച്ചത്. അങ്ങനെ ആപ്പിളും ബനാനയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനാറും കൂടി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആക്കണം. അപ്പോൾ അതിൻ്റെ അടുക്കളയിൽ പോയപ്പം പാൽ അനിയത്തി ചൂടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓള് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ വെർമസലിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സ് കിട്ടിയില്ല, അതുകൊണ്ട് പിന്നെ സെപ്പറേറ്റ് ഉള്ളത് വാങ്ങി. പിന്നെ ഇതാ ഉള്ളിയൊക്കെ ഇവിടെ മുറിച്ച് വെക്കുകയാണ് നമുക്ക് മജ്ബൂസിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കസ്റ്റർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പരിപാടി മജ്ബൂസ് ഉണ്ടാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ടു, പിന്നെ അതിൽ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ചിക്കൻ വേവണം, വേവാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തു വെക്കാമെന്ന്. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഡ്രസ്സ് വന്നിട്ട് ക്രീം കളറാണ്, ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല കളറ്. അതുപോലെ തന്നെ അതിന് ഷാളും ക്രീമായിട്ട് തന്നെ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായത് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഇതാ അനിയത്തി ഉണ്ടാക്കിയ പുഡിങ് ആട്ടോ ഇത്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കാണുന്ന പോലെയല്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര റഷായിട്ടായിരുന്നു റെഡി ആയിട്ടുണ്ടായത്. ഇടയ്ക്ക് ഗസ്റ്റൊക്കെ വന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നിട്ട് ഞാനിത് ഇറങ്ങി കേട്ടോ ഓരോ വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ വീട്ടിലൊക്കെ കയറി. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഫാത്തിന്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഇതാ അനിയത്തീൻ്റെ ഔട്ട്ഫിറ്റ്. ഓള് ചുരിദാറാണ് എടുത്തിട്ടുണ്ടായത്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല കളറാണ്. അങ്ങനെ ഫാത്തിന്റെ വീട്ടിൽ വന്നു. എന്നിട്ട് ഇതാ അവിടുന്നും കസ്റ്റാർഡ് കേട്ടോ കഴിക്കുന്നത്. പെരുന്നാൾക്ക് എല്ലാവർക്കും മസ്റ്റാണ് കസ്റ്റാർഡ് ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനെ ഇതാ കസ്റ്റാർഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ ഒന്ന് ഉറങ്ങി എണീച്ചിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കണത്. അപ്പോൾ ഞാനൊരു ഈവനിങ് ടൈം ആട്ടോ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഇതാ മജ്ബൂസൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. റൈസൊക്കെ ഇട്ടു, ചിക്കൻ ഇട്ടു, പിന്നെ ഇതാ തക്കാളിൻ്റെ ചട്നി ആക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം ഇതാ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നേ. ഇത് അപ്പുറത്തെ വീട്ടിൽ ഉള്ളതാട്ടോ, അവർ വളർത്തുന്ന പൂച്ചയാണ്. ഹൈക്കൂന്ന് അങ്ങനെ എന്തോ ആണ് പേര്, കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ആൾ മണപ്പിച്ചാണ് മണപ്പിച്ചതേ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാട്ടോ ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ അത് പുറത്ത് പോയി. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് കഴിച്ചില്ല കേട്ടോ, അപ്പം എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് പോവാണ്. അപ്പോൾ അതാ അവിടെ വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ, ചോറ് കഴിക്കുകയാണ്. അതും അപ്പുറത്തെ വീട്ടിൽ നിന്ന് വളർത്തുന്ന ഒരു പൂച്ചയാട്ടോ. അതിന് ചോറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അത് അവിടെ നിന്ന് അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താക്കി, കുറേ സമയം വെറുതെ ഇരിപ്പായിരുന്നു കേട്ടോ, എവിടെയും പോകാനൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തിരുന്ന് കുറേ സമയം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈദായിട്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും ഈദായിട്ട് അങ്ങനെ തോന്നിയില്ല കേട്ടോ. ഒരു നോർമൽ ഡേ പോലെ തന്നെയാണ് ഉണ്ടായത്. അപ്പം നിങ്ങളെ ഈദ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ മെഹന്തി ഞാൻ കാണിച്ചു തരാം. മെഹന്തി അത്യാവശ്യം സ്റ്റെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തും ഉള്ളിലൊക്കെ ഇതായിട്ടുണ്ടായത്. ഇത് ലെഫ്റ്റ് ഹാൻഡിലാണ്, റൈറ്റ് ഹാൻഡിൽ ഞാൻ പുറത്ത് മാത്രമേ വെച്ചിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ പുറത്തൊക്കെ ഇപ്പോൾ ഇതാ ഇയാൾ മതിൽമേ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സെവൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴാണ് ചായ കുടിക്കണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡൊന്നും കഴിക്കാനേ തോന്നില്ല കേട്ടോ, നോമ്പെടുത്ത് അങ്ങനെ ഇതായതുകൊണ്ട്. അങ്ങനെ ഇതാ രാത്രി ഫുഡ് കഴിക്കുകയാണ്. രാത്രിയും അത് തന്നെ സെയിം ഫുഡായിരുന്നു. ഇനിയിപ്പോൾ ഈ ഫുഡ് കഴിയുന്നത് വരെ ഇത് തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവാൻ, രാവിലെ ഉച്ചയ്ക്ക് രാത്രിയൊക്കെ. അങ്ങനെ അത് തന്നെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇതായിരുന്നു എൻ്റെ എൻ്റെ അനിയത്തിൻ്റെയും ഈദ് ഔട്ട്ഫിറ്റ്. അപ്പോൾ ഇനി ഉറങ്ങാൻ വേണ്ടിയിട്ട് പോകട്ടോ, എന്താ അറിയില്ല നല്ല ടയേർഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.